UPFK 10-ാമത് വാർഷിക കൺവെൻഷൻ ഒക്ടോബർ 22-ന് ബുധനാഴ്ച ആരംഭിക്കുന്നു. ഗൾഫ് മേഖലയിലെ വലിയ പെന്തക്കോസ്റ്റ് ഐക്യ കൂട്ടായ്മയായ UPFK കൺവെൻഷനുമായി ബന്ധപ്പെട്ട് നിരവധി പരിപാടികൾ സംഘടിപ്പിക്കുന്നു.
United Pentecostal Fellowship of Kuwait സംഘടിപ്പിക്കുന്ന 10-ാമത് വാർഷിക കൺവെൻഷൻ ഒക്ടോബർ 22 ബുധനാഴ്ച ആരംഭിച്ച് 24 വെള്ളിയാഴ്ച സമാപിക്കുന്നു. ഓരോ ദിവസവും വൈകിട്ട് 7 മണിക്ക് National Evangelical Church of Kuwait Church and Parish ഹാളിൽ വെച്ച് നടക്കും. ഈ വർഷത്തെ കൺവെൻഷൻ മുഖ്യ പ്രഭാഷകനായി പാസ്റ്റർ പ്രിൻസ് തോമസ് റാണി പങ്കെടുക്കും. പാസ്റ്റർ ലോർഡ്ജൻ ആന്റണിയുടെ നേതൃത്വത്തിൽ UPFKയുടെ ഗായക സംഘം സംഗീത ശുശ്രൂഷ നിർവഹിക്കും. ഇതിനായി തയ്യാറാക്കിയ തീം സോങ്ങിന്റെ പ്രകാശനവും നടത്തപ്പെട്ടു. കൺവെൻഷനോടനുബന്ധിച്ച് ഒക്ടോബർ 21-ന് ചൊവ്വാഴ്ചയും 25 ശനിയാഴ്ചയും യുവജനങ്ങൾക്കായും വനിതകൾക്കായും പ്രത്യേക കോൺഫറൻസുകളും സംഘടിപ്പിച്ചിരിക്കുന്നു. ലേഡീസ് കോൺഫറൻസിൽ മുഖ്യ പ്രഭാഷകയായി ഡോക്ടർ അനു കെനത്ത് പങ്കെടുക്കും. കൺവെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ ക്രമീകരണങ്ങൾക്കുമായി വളരെ വിപുലമായ വിവിധ കമ്മിറ്റികൾ പ്രവർത്തിച്ചു വരുന്നതായി പത്രസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി IV Sunesh, Vengara.